പറഞ്ഞത്.
അച്ഛൻ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ പാടില്ല.
നമ്മളെങ്ങനെ ഉണ്ടായേ?
നമ്മളാ ലാസ്റ്റ് ഓൻ അതിൽ മാറ്റി. അത് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ സമയം വൈകുന്നേരമായി. മേധുവാവിത ഇന്ന് കുപ്പായെല്ലാം കൊണ്ടാന്ന് വന്നിട്ടുള്ളത്. ആ
ഞാനില്ലേ ഇന്ന് നരിക്കോട് പോവാൻ പോയെന്ന്.
അതെയാ, ആരാ പറഞ്ഞ നരിക്കോട് പോകുന്നുണ്ടെന്ന്?
അച്ഛൻ,
അച്ഛൻ
അതുകൊണ്ട് ഡ്രസ്സെല്ലാം കൈ പിടിച്ചിരിക്കുന്നേ.
ഇത് ഇവളെ പുതിയ ഡ്രസ്സാണ്. കാണിച്ചു തരാൻ പറഞ്ഞിട്ട് കഴിയുമ്പോ പിടിച്ചാണേ.
ആ എന്നാ കാണിച്ചു കൊടുത്ത മേധു ഡ്രസ്സ്.
ആ, അവളെ പുതിയ ഇവിടുന്ന് പ്രിയ വാങ്ങിയതല്ലേ അത്?
ആ ആ ഇത് മീഷോന്ന്, ആമസോൺ എന്നല്ല മീഷോന്ന് വാങ്ങിച്ചിട്ടുണ്ടായതാണ്.
ആമസോൺ, മീഷോ,
അപ്പൊ ഓക്ക്
എനക്കത് ട്രൈ ചെയ്ത് വെച്ചിനമ്മ.
എന്ന്
ട്രൈ ചെയ്ത് എനക്കത് ഇടാൻ ട്രൈ ചെയ്ത് വെച്ചിന
ആ എനക്കത് ഇടാൻ ട്രൈ ചെയ്ത് വെച്ചിരുന്നു എന്തോ പറയുന്നുണ്ട്.
എന്ന് ട്രൈ ചെയ്ത് വെച്ചിനീന്ന് പറഞ്ഞാൽ?
എനക്കറിയില്ല, എനക്കതാ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചിന്ന്, അത്ര തന്നെ.
ഇടാൻ.
അല്ല, ചിലപ്പോൾ നീ അത് ചുരുക്കിയിട്ടില്ലേ, അടിച്ചില്ലേ, എന്ന് വെച്ചാൽ അൾട്ടർ ചെയ്തില്ലേ?
ഓ അടിച്ചു വെച്ചിനാ
എനക്ക് ഇന്റർലോക്കില് അയ്യോ
എനക്ക്.
ഇപ്പൊ അമ്മ പറഞ്ഞ സ്ഥലത്തിൽ ഇതില്ലേ എനക്ക്
ആ
മീഷോ
ഇടാനാക്കിച്ചേടാ.
ആ ഓക്ക് ലൂസാ ഉണ്ടായിന് കുറച്ച്, അത് റെഡിയാക്കി വെച്ചിരുന്നാന്ന് ഓള് ഉദ്ദേശിച്ചത്.
ആ, അതന്നെ അൾട്ടർ ചെയ്ത് വെച്ചത് അതാണ്.
മീശോന്ന് എടുത്തതല്ലേ നാണ്.
അൾട്രിയ
ആ, അൾട്ടർ
ആ
അൾട്രാ എന്ന് പറഞ്ഞ ultra
അൾട്ടർ
മീശോന്ന് ഇങ്ങോട്ട് വാ
speed Samsung S20 ultra.
ഓൾട്ടർന്നല്ലേ പറയാ,
Ultra അല്ലടാ, ഏ
ഗൈസ്.
ഓൾട്ടർ ചെയ്ത്
ഓൾട്ടർ ഓൾട്ടർ.
ഇപ്പൊ
അല്ല,
ആ,
മീശോന്ന് എടുത്തതാണ് ഗൈസ്.
അൾട്രാ എന്നല്ലല്ലോ പറയാ, ഓൾട്ടർ ചെയ്ത് വെച്ചിന്.
അൾട്ര ഓനാ പറഞ്ഞേ, ഞാൻ ഓൾട്ടർ ഞാൻ എന്നാമോ പറഞ്ഞേ, അതന്നെ അന്നോ.
ആ അപ്പൊ എൻ്റെ അമ്മ
ഞാനിപ്പോ അൾട്രാ പറഞ്ഞു.
അപ്പോൾ തെറ്റി.
ഇങ്ങനെ
എന്നാ പിന്നെ ഇപ്പൊ മലയാളത്തിൽ തന്നെ പറയാം നമുക്കത് ചുരുക്കി.
ആ അത് ചുരുക്കീന്.
അതെ, സമാധാനമായ മണിക്കൂട്ടാ.
അപ്പൊ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിനി, രണ്ട് ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടായിനെ,
അൾട്ടർ ചെയ്ത് വെച്ചിനാ ഞാൻ പറഞ്ഞത്.
എന്നാൽ അച്ഛൻ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ പാടില്ലായിരുന്നു.
ആ
രണ്ട് ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടായിനി.
വളരെ മോശമായി പോയി.
അപ്പൊ ഒന്ന് നല്ലോണം ലൂസായിപ്പോയി.
ആ,
ലൂസ് എന്ന് വെച്ചാൽ ബോഡി അധികം ലൂസില്ല, കയ്യിൻ്റെ അടുത്തെല്ലാം ചെറിയ ചെറിയ ഇതുണ്ട്.
അത് പിന്നെ കൃത്യമായിട്ട് ഒരിക്കലും കിട്ടൂലല്ലോ മീഷോയില്.
പക്ഷെ ഇത് വലിയ കുഴപ്പമുണ്ടായിട്ടില്ല തോന്നുന്നു. ഇത് കറക്റ്റ്.
ആ, പക്ഷെ മേധുവിനത് ഇഷ്ടപ്പെടുകയും ചെയ്തു അല്ലേ? മേധു, മേധു,
ഓക്ക് പിങ്ക് കളർ ഇഷ്ടമായോണ്ട് അത് ഇഷ്ടപ്പെട്ടു.
മേധുവിന് ഇഷ്ടമാണത്
പിങ്കിന്റെ ആളാണ്, പിങ്കിന്റെ ആളാണ്.
ഇഷ്ടപ്പെടണം മേതു?
പിങ്കച്ചി പിങ്കച്ചി പിങ്കച്ചി.
പിങ്കു.
അതില് പിങ്ക് ഉള്ളതുകൊണ്ട് രണ്ടിലും പിങ്ക് ഉണ്ടേ, അതുകൊണ്ട് ഓക്കത് ഇഷ്ടപ്പെട്ടു.
ആ
ചൂടിനെല്ലാം ഇടാം, കാരണം അധികം ഫുള്ള് മൂടി കെട്ടിയതുപോലെയല്ല, കയ്യും ഇല്ലാത്തതുകൊണ്ട് ഇടാൻ വേണ്ടിയിട്ട് സുഖാണ്.
ആ ആ,
അപ്പം മണിക്കൂട്ടാ, പിന്നെ ഇനിയിപ്പം നിന്റെ സ്കൂളിലെ വിശേഷം പറ.
ഞാൻ ഇട്ട് കാണിച്ചു തരാം ഗൈസ്. ഗൈസ്
സ്കൂളിലെ വിശേഷം എപ്പോഴും ഈ സ്കൂളിലെ വിശേഷം മാത്രമല്ലേ ചോദിക്കുന്നുള്ളൂ.
ആ
പിന്നെ നിന്നോട് എന്താ ചോദിക്കണ്ട്?
എന്നാലും സ്കൂളിൽ മണിക്കൂട്ടിന് ഇപ്പം എന്തോ ഒരു പ്രോഗ്രാമിന് കൂടിയിട്ടുണ്ട്.
ഇതൊക്കെ
കിറ്റി
ആ,
അച്ഛൻ രസമുണ്ടോ നോക്ക്.
കിറ്റ് കഴിഞ്ഞില്ലേ?
ആയാലും കഴിഞ്ഞു.
പിന്നെ വേറെന്തിനും ഒന്നിനും കൂടിയിട്ടില്ലേ മണിക്കൂട്ട?
അച്ഛാ അച്ഛ നോക്ക്.
ബാൻഡ് വ്യൂഗിൾ വ്യൂഗിൾ വ്യൂഗിൾ
ഏ വ്യൂകള്. ആ ഇവൻ മറ്റേ ആദ്യം കൂടീനി, ആ ഡ്രമ്മിനാ കൂടിയിട്ടുണ്ടായിനി.
ഡ്രം
അപ്പൊ ഡ്രമ്മ് കൂടിയിട്ട് പിന്നെ കുറച്ച് ദിവസം ഭയങ്കര കൊട്ടലായിരുന്നു കേട്ടോ. ഏടെ കണ്ടാലും ഒരേ കൊട്ടലാണ്.
അതെ, ഹോട്ടലിലെല്ലാം പോയ ടേബിളിൽ ഭയങ്കര താളടിയാണ്.
എന്താ ആ ഹോട്ടലിൽ മാത്രല്ല എല്ലായിടത്തും കൊട്ടൽ തന്നെ. അപ്പൊ അത് കൊട്ടി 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 ലാസ്റ്റ് ഓൻ അതിൽ മാറ്റി. അതുകൊണ്ടല്ല മാറ്റീനി, കൊട്ടല് കൂടിപ്പോയോ ഒരു സംശയം, അതുകൊണ്ട് ഓനെ മാറ്റി.
കൊട്ടൽ കൂടി പോയി എന്നിട്ട് അവരെ മാറ്റിയിട്ട് എന്നാന്ന്
വ്യൂകളാ
വ്യൂഗിൾ മറ്റേ
വ്യൂ കിടല്ലേ. ആ
അത് പിന്നെ വെറുതെ വിളിക്കാൻ പറ്റൂലല്ല, ആ സാധനം ഉണ്ടെങ്കിലല്ലേ വിളിക്കാൻ
ആ ആ,
നല്ല സാധനം നമ്മളെ വരുമ്പോൾ
വേണ്ടി പറ്റൂ.
ഇതാ ഇവിടെ ഒരാൾ ഡ്രസ്സ് ഇടുന്നുണ്ടേ.
ആയില്ല ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട്.
പിന്നെ വ്യൂഗിള് ഡ്രമ്മിനെക്കാട്ടിയും കഷ്ടപ്പെടാണ്.
ആയില്ല. ആ,
അതല്ലേ വായു വേദന എടുക്കും.
വായുവേനയിലെ നമ്മൾ സഹിച്ചോളൂ.
പിന്നെന്താ പ്രശ്നം?
പിന്നെന്താ പ്രശ്നം പിന്നെ?
കഷ്ടപ്പാട്.
വായു ഉള്ളിലത്തെ കാറ്റ് തെറ്റും പോവും.
അതിനല്ലേ നമ്മളെ കാറ്റ് പോയി വായു വേദന എടുക്കുന്നത്.
ഇങ്ങനെ ഊതേണ്ട സാധനമുണ്ട്.
ആ, അപ്പോൾ പ്രിയക്ക് സുഖമില്ല ഒന്ന്. പ്രിയക്ക് 2-3 ദിവസമായി.
ആ എനക്ക്
കാവായിട്ട് ഈട വേദന.
വേദന ഒരാഴ്ചയായി സംഭവം. അപ്പോൾ ഈ പൊടി പാറിയിട്ടാന്ന് തോന്നുന്നു.
ഇന്നലെ ഒന്നും ഉണ്ടായിട്ടേ
അമ്മ കൈയിട്ടിടുക.
ആ അപ്പോൾ ഒരാഴ്ച ഉണ്ടായി.
പെട്ടെന്ന് പൊട്ടിക്കുന്നു.
അപ്പോൾ ഒരു 2-3 ദിവസം ആയില്ല. അത് ഈ ഡ്രസ്സ് അയച്ചിട്ടേ ഇടാൻ പറ്റൂ, ഈ ഡ്രസ്സ് അയക്കണം.
ഇവിടെ ഒരുത്തി വാശിയായേ.
എന്നിട്ട് പിന്നെ ഞാനെന്തെടുത്തു, ആവി പിടിച്ചു. പിന്നെ നമ്മളെ ഒരു ഡോക്ടർ ഉണ്ടാവും, അവളോട് ചോദിച്ചേരം പറഞ്ഞു ആൻറ്റിബയോട്ടിക് എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നല്ലോണം ആവി പിടിച്ചുകൊണ്ട് ഒരു ദിവസം നല്ല കുറവുണ്ടായി. അന്ന് ഞാൻ പിന്നെ വലിയ ആവിയൊന്നും പിടിച്ചില്ല. പിന്നെ ആകുമ്പോഴത്തെ ആ ഞാൻ
അന്ന് അമ്മ വിചാരിച്ചു ഈ പ്രശ്നം പോയിന്ന്. എന്നിട്ട് നാളെ ആകുമ്പോഴത്തേക്ക് ഇന്ന് ഇത് ഫുള്ള് ആദ്യം വന്നു.
അപ്പോൾ ഈ പ്രശ്നം പോയി. അപ്പോൾ ഇന്നാകുമ്പോഴത്തേക്ക് രമേ ഭയങ്കര വേദന.
ഇന്ന് രാവിലെ നല്ല വേദനയായിരുന്നു അല്ലേ?
എന്നിട്ട് പിന്നെ ഏതായാലും ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. വേദന എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദനയാണ്.
അതെ.
അതെന്ന് വെച്ചാൽ കഫം ഈ കണ്ണിൻ്റെയും ഈ നെറ്റിൻ്റെയും ഒരു ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഭാഗം അടഞ്ഞിട്ടും ഈ ഭാഗം ഒന്നാണ് ശ്വസിക്കാനും പറ്റുന്നില്ല.
അതിനെന്തോ ഒരു പേര് പറയില്ലേ?
സൈനസൈറ്റിസ്.
സൈനസൈറ്റിസാ?
ആ സൈനസൈറ്റിസ്.
ആ.
ഭയങ്കര ഇംഗ്ലീഷാണ്
അല്ല, ഞാൻ ആ രോഗം കണ്ട സമയത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി, ഇതല്ല യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി ഇതെന്താ സംഭവം എന്നുള്ളത്.
ആ.
കാരണം ഒരു ഭാഗം മാത്രം ഒരു ദിവസം എണീക്കുമ്പോൾ
ഇത് കണ്ടോ, ഈ ഭാഗം ഇങ്ങനെ പിടിച്ചു നോക്കിയാൽ നല്ല വേദന.
ഞാൻ കാര്യം പറയട്ടെ.
ആ ഒരു ഭാഗം അനക്കാൻ പറ്റുന്നില്ല.
അമ്മേ അമ്മേ സുന്ദരിയമ്മ ആ വൃത്തികേടാണ്.
മിനിക്ക് അത് കണ്ട് അപ്പാപ്പൻ ചീത്ത പറഞ്ഞു.
തുപ്പി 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 തുപ്പി
എന്തല്ലോ പാട്ടാട്ടാ.
എന്തെല്ലോ പാടല്ലേ മേതു.
തുപ്പി.
ഹോള് പുതിയതായിട്ട് എനക്കില്ലേ അതിൻ്റെ ആ പ്രശ്നമായോണ്ട് ഇങ്ങനെ ഒരു ഉറക്കം വരുന്ന പോലെ ഒരു ഭാഗം ഇങ്ങനെ അടഞ്ഞടഞ്ഞു പോന്നു.
Hello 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 hello
ഉച്ചക്ക് കുറേ നേരം കിടന്നു.
അതിൻ്റെ ആൻറ്റിബയോട്ടിക് എടുക്കുന്നുണ്ടല്ലേ?
ആൻറ്റിബയോട്ടിക് എടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെയും രാത്രിയാണ് കഴിക്കാനുള്ളത്.
എന്നെ പറ്റി എന്നെ പറ്റി
ആ
അത് ഓളെ കുപ്പായനോട് ചവിട്ടി ഇതാക്കുന്നുണ്ട് ഇതാ. എനിക്ക് പോകുമ്പോൾ ഇടണ്ടല്ലേ മേതു?
ഓക്കെ, ഇനിയിപ്പോൾ അത്
കണ്ടു നോക്കി
ഇത് മേടിച്ചിട്ട് ഇപ്പൊ 3 ദിവസമായി സത്യം പറഞ്ഞാൽ അടുപ്പിച്ചിടുന്നു.
ഓക്കൊന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ.
കണ്ടുണ്ടോ
ആ
ഇതാ പിന്നൊരു കാര്യം
ചെടി.
ആ
പറയില്ലേ, ഈ ചെരുപ്പ് ഇത്രയും ദിവസം കഴുകാണ്ട് ഉണ്ടേനി.
ആ
ആ
അച്ഛൻ നരിക്കോട് പോകുന്നുണ്ട് പറയുമ്പോ ഞാൻ കഴുകിയ ഫാസ്റ്റ് നിങ്ങൾ നോക്കണം.
എന്തിന്?
ആ ആ ഇവന്റെ ഒരു വെള്ളച്ചെരുപ്പ് മേടിച്ചിട്ടുണ്ടായിന് മുമ്പേ ഇല്ലേ.
ഭയങ്കര ഫാസ്റ്റിലാണ്.
ആ,
എന്നിട്ട് ആ ചെരുപ്പ് ഇവനോട് ഞാൻ എപ്പോഴും കഴുകാൻ പറയും. സ്കൂളിൽ പോകുമ്പോൾ ഇവൻ പറയും വേണ്ട ഷൂ ഇടാ ഷൂ ഇടാന്ന്. ഇന്ന് പിന്നെ ഏതോ ഭാഗത്ത് പറഞ്ഞിനി നമുക്കെന്നാ പിന്നെ നരിക്കോടുന്ന് പോയാലോ എന്നില്ലതെ.
അമ്മ
അപ്പോഴത്തേക്ക് നോക്കറ കഴുകി വൃത്തിയാക്കിയിട്ട് അവിടെ ഷൂ വെച്ചു.
2 ദിവസമായി ഒന്ന്
രണ്ടൊന്നല്ല ഒരു 3-4 ദിവസമായി.
ഹലോ, പുതിയ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതെല്ലാം പറഞ്ഞില്ലേ.
സാഗതെല്ലാം കഴിഞ്ഞിട്ട് അവസാനിപ്പിക്കാൻ പോയിന്ന്.
എന്നെ വൈൻഡപ്പ് ചെയ്യല്ലേ നമ്മൾ.
നമുക്ക് വായിൽ വെച്ചുതരാം.
ഓ എനിക്കിപ്പം മേക്കപ്പ് പിടിച്ചേറിന്ന്. അപ്പം അങ്ങനെയെല്ലാമാണ് ഇന്നത്തെ ഈ ഒരു വൈകുന്നേരത്തെ വിശേഷങ്ങൾ.
അതെ, അമ്മ പുറത്തേക്ക് പോയിട്ടായിട്ടല്ലേ?
ആ അമ്മ ഒരു പരിപാടിക്ക്
ഞാനൊരു കാര്യം പറയട്ടെ ഗായ്സ്,
ഓ ആ പറഞ്ഞല്ലോ, ഞാൻ ചോദിക്കാൻ പറഞ്ഞു.
പോയിട്ടുണ്ട് അവരാ അങ്കനവാടി.
ഗായ്സ് ഒരു കാര്യം പറയട്ടെ.
ആ
അമ്മ ഇപ്പൊ ഇടുന്ന നമ്മളെ മണ്ണോണ്ടാക്കിയത്.
എന്ന്
നമ്മളെങ്ങനെ ഉണ്ടായേ?
നമ്മളുണ്ടായത് അതൊരു വലിയ സ്റ്റോറിയാണ്.
ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ കൊരങ്ങനുണ്ടായിരുന്നു,
അമ്മേരെ കുമ്പേന്ന് പ്രസവിച്ചതാ മേധുന.
കുഞ്ഞിക്കൊരങ്ങനുണ്ടായിരുന്നു. കുഞ്ഞിക്കൊരങ്ങന്ന് കുറച്ച് വലിയ കൊരങ്ങനായി. അത് കഴിഞ്ഞിട്ട് ഏട്ടറപ്പള്ളിയിലെ കൊരങ്ങനായി. അത് കഴിഞ്ഞിട്ട് നല്ല എന്തെന്ന് കുറച്ചും കൂടി വലിയ കൊരങ്ങനായി. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി വലിയ കൊരങ്ങനായി. അങ്ങനെ വലിയ വലിയ കൊരങ്ങനായിട്ട് ലാസ്റ്റ് നിന്നെ പോലെ ഒരാളായി.
എന്താ അങ്ങനെയാ പോലും മേധു ഉണ്ടായത്?
ഏതോന്
നീ ഉണ്ടായ രീതിയിൽ അങ്ങനെ നമ്മളെല്ലാം ഉണ്ടായത് അമ്മേന്റെ വയറ്റിൽ നിന്ന് കീറി.
എന്നാ മണിയില്ലേ, ഞാൻ അമ്മേന്റെ മുമ്പേന്ന് വന്നത്.
ആ ആ
മണി അമ്മേന്ന് മണിയില്ലേ, മണി മണി കൊരങ്ങനായിട്ട് വമ്മനോന്ന് വെല്ല ചെക്കൻ
മതി മതി, ഓ മതി മതി, നിങ്ങളിപ്പോൾ കൂടി കൂടി പോവാൻ തുടങ്ങി.
ആ മതി. അതെ,
ആ
എനക്കെന്തിനാ വായിൽ വെച്ചാ ഇത് ഐസങ്ങാനും വായിൽ വെച്ചാ വായിൽ വെച്ചാ
വായിൽ മൂക്കില്ല, ഞാൻ നക്കാനല്ല വർത്താനം പറയാണ്.
വർത്താനം പറയാൻ വെച്ചാരാന്നാ പറയുന്നത്. എന്നിട്ട് മണിക്കുട്ട എല്ലാവർക്കും ഉണ്ട് കേട്ടാ ജലദോഷം വന്നു. അത് കാലാവസ്ഥേൻ്റെയാണ്.
ആ ഒന്നാമത് കാലാവസ്ഥേൻ്റെ മണിക്കൂട്ടനുണ്ട്.
മണിക്കൂട്ടിനും ഇന്ന് ചെറിയ പ്രശ്നം എന്നെല്ലാം പറയുന്നുണ്ട്.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ
ഓക്കിപ്പം എങ്ങനെയെങ്കിലും പോയാൽ മതി എന്നായി. അതുകൊണ്ടാ പറയുന്നത് അടുത്ത വീഡിയോയിൽ കാണാം.
തിരക്കാന്ന് നരിക്കൂട് പോയി.
എനിക്ക് തിരക്കുണ്ട്. എനിക്ക് പ്ലാത്തറ പോകണം, പയ്യന്നൂർ പോകണം, എല്ലാ സ്ഥലത്തും പോകണം.
എന്ത് എന്തിനാ രാത്രിയും പയ്യന്നൂരല്ലേ ഈ സന്ധ്യക്ക് പോന്ന് സിനിമക്കാ? എന്ത് സിനിമ?
മോഹൻലാലിന്റെ
മോഹൻലാലിന്റെ ഫാനാ?
മോഹൻലാലിന്റെ അല്ല, ദിലീപിന്റെ.
അല്ല മമ്മൂട്ടിന്റെ.
ഓ, എന്തെല്ലാം പറയുന്നുണ്ട് മോഹൻലാലിന്റെ, ദിലീപിന്റെ, മമ്മൂട്ടീന്റെ. നമുക്ക് ശ്രീനിവാസന്റെ സിനിമ കണ്ടാലോ?
<laughs>
നെല്ല് കുത്തുന്ന പോര, നെല്ല് കുത്തുന്ന പോരാ എനിക്ക് വയ്യൻ്റമ്മേ
ആ പാട്.
നെല്ല് കുത്തട കോര.
കച്ചമ്മ. ഞാനാ പറയാ,
ആ
ആ
നെല്ല് കുത്തുന്ന കൊര എനിക്ക് വയ്യൻ്റമ്മേ, കച്ചമ്മ നിൽക്കുന്ന കൊര എനിക്ക് വയ്യൻ്റമ്മേ.
ആ അടുത്ത് പാടട്ടെ, പോരട്ടെ,
ചക്ക തിന്നണക്കൊര എനിക്ക്
പറയാ
അവൾ ആലോചിക്കട്ടെ.
വയ്യന്റെ അമ്മേ,
ആലോചിക്കുന്നു. ആ ഇന്ന് പഠിപ്പിച്ചതാ. ആ
നെല്ല് കുത്തട കോര എനിക്ക് വയ്യൻ്റെ അമ്മേ.
അമ്മാമ്മയുണ്ടെങ്കിൽ ബാക്കി പറഞ്ഞു കൊടുത്തേനെ.
അമ്മ നെല്ല് കുത്തുന്ന
ഭയങ്കരമായ ആലോചനയിലാണ്. അമ്മമ്മ ഉണ്ടെങ്കിൽ ഇപ്പം പറഞ്ഞു കൊടുത്തേ.
കച്ചമ്മ നിൽക്കുന്ന കൊര എനിക്ക് വയ്യൻ്റമ്മേ, കഞ്ഞി വെക്കണ കൊര എനിക്ക്
ആ
എനിക്ക് വയ്യ എൻ്റെ അമ്മേ.
വയ്യൻ്റമ്മേ, കഞ്ഞി കുടിക്കുന്ന കൊര,
മതി പാടല്ല അവൻ പാട്ട്.
കഞ്ഞി ഇങ്ങനെ കുടിച്ചോണ്ട് നിക്കൂടേ,
ആ
കഞ്ഞി കുടിക്കുന്ന കൊര, അങ്ങനെ പറയാ എൻ്റെ അമ്മേ.
ആഹാ, മേധുവിനോട് പറയുന്നോളെ അടിച്ചു വരണ്ടേ മേധു, എനിക്ക് വയ്യൻ്റെ അമ്മേ. വൃത്തിയാക്കിയടി മേധു, എനിക്ക് വയ്യൻ്റെ അമ്മേ.
അല്ല
മുന്തിരി തിന്നടി മേധു.
എനിക്ക് പറ്റുമെന്റെ അമ്മേ.
അമ്മ എനിക്ക് പറ്റൂല അമ്മേ, അടിച്ചു വരുന്ന പറ്റൂ അമ്മേ.
മുന്തിരി തിന്നുന്നതല്ല എനിക്ക് പറ്റൂല. അതുപോലെ തന്നെ കോരനും മടിയൻ കോരൻ തിന്നാ മാത്രം പറ്റൂ.
അമ്മേനെ കുത്തി വായിൽ കുത്തി കേച്ചിക്കോ.
അയ്യോ
അപ്പോൾ അങ്ങനെയാണ് ഇപ്പം ഇതിപ്പോൾ ഇത് വൈകുന്നേരം
അങ്ങനെയാണ്
അമ്മ
ഇരുട്ടായി.
അതിൻ്റെ പേര്.
ഇന്നത്തെ വിശേഷങ്ങള്.
അമ്മ എനിക്ക്
അപ്പൊ
ഒരു പക്ഷി ഇറക്ക് നോക്കി, മീന്റെ വാലിന്റെ പക്ഷി.
വേണം.
ഒന്നൊന്നല്ല, കുറേ പക്ഷികളുണ്ട്.
അല്ല, ഞാൻ മീന്റെ വാലിലെ പക്ഷിനെ പറഞ്ഞു.
പക്ഷികൾ വരെ വീട്ടിലേക്ക് പോലായി അല്ലേ?
ആ അതെ
പക്ഷികള് കൂട്ടിലേക്ക് പോലെ.
കാരണം മീന്റെ വാലിലെ പക്ഷി, മീൻവാല് പക്ഷി, മീൻവാല് പക്ഷി.
അതെ ആ
അപ്പൊ പക്ഷികളെല്ലാം വീട്ടിലേക്ക് പോലായി, ഇരുട്ടായി.
അപ്പോ
അപ്പൊ
അതെ.
നമ്മളും അച്ഛന്റെ വീട്ടിലേക്ക് പോകാൻ
ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.
ആ
നിൽക്കുകയാണ് ഗൈസ്.
നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അടുത്ത ദിവസം കാണാം.
അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.
അവരെങ്ങനെ ഇങ്ങനെ?
അപ്പോൾ ഇയാളൊന്നും അറിഞ്ഞിട്ടില്ല, ഇയാളൊരു ബൈ ബൈ പറയണത്രേ.
ഇല്ല, ഓള് പക്ഷീനെ നോക്കി നിൽക്കുന്നുണ്ട് അത്രേ.
Bye bye.
ആ അപ്പോൾ പറഞ്ഞോ.
പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാന്ന് പറഞ്ഞേ.
പുതിയ അടുത്ത ദിവസം കാണാം.
അടുത്ത ദിവസം കാണാം.
Bye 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 bye.
അതുവരെ ബൈ bye.